ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം എന്തായാലും BigBoss season seven രണ്ട് ആഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് അതിലുള്ള കണ്ടസ്റ്റൻസിൻ്റെ കുറിച്ചിട്ടുള്ള അവരുടെ ഗെയിമും അവരുടെ മറ്റുള്ള ആക്ടിവിറ്റീസിലൊക്കെ അവരെ വിലയിരുത്തേണ്ട ഒരു സമയമൊക്കെ ആയിട്ടുണ്ട്. കാരണം ബിഗ് ബോസ് പറഞ്ഞാൽ വളരെയധികം ഷോർട്ട് ടൈം ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ഒരു മൂന്ന് മാസമേ ഉള്ളൂ ഇതിൻ്റെ ഒരു ടേം എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ ഓരോ ആഴ്ച എന്ന് പറയുന്നത് വളരെയധികം വിലപ്പെട്ടതാണ് ഓരോ കണ്ടസ്റ്റൻസിനും. അതായത് ഡേ വൺ തൊട്ട് തന്നെ അവർ പ്രേക്ഷക പ്രീതി പിടിച്ച് പറ്റിയെങ്കിൽ മാത്രമേ അതിനകത്ത് അവർക്ക് നൂറ് ദിവസം അല്ലെങ്കിൽ ഒരു അമ്പത് ദിവസമെങ്കിലും പിടിച്ചേക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇപ്പൊ ഈ അനീഷ് എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടല്ലോ, കോമണറായിട്ട് വന്നതാണ്. പക്ഷെ അദ്ദേഹം എന്തുകൊണ്ടാണ് പല സെലിബ്രിറ്റികളും മുന്നിട്ട് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെതായുള്ള ഒരു വളരെയധികം ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജി ആണെങ്കിൽ പോലും അദ്ദേഹം അതിനകത്ത് പിടിച്ചു നിൽക്കുന്നത് ഈ ഒരു ഗെയിം സ്ട്രാറ്റജി കൊണ്ട് മാത്രമാണ്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ബിഗ് ബോസ് സീസണിൽ നമുക്ക് ഏതൊരു സീസൺ ആയിക്കോട്ടെ പ്രേക്ഷക പ്രീതിയും കൂടെ നമുക്ക് പിടിച്ചു പറ്റാൻ കഴിയണം. അതിപ്പോ സീരിയലിൽ അഭിനയിച്ചു ഒരുപാട് പ്രേക്ഷക പിന്തുണ ഉണ്ടായിട്ടായിരിക്കും ചിലപ്പോൾ അവര് ഇതിനകത്തേക്ക് ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് വരുന്നത് എങ്കിൽ പോലും കുറെ കഴിയുമ്പോൾ ഗെയിം മുന്നോട്ട് പോകും തോറും ആളുകൾ, പ്രേക്ഷകർക്ക് ഈ ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു ഇഷ്ടമുണ്ട്. സീരിയൽ ആർട്ടിസ്റ്റ് എന്നുള്ളത് പിന്നീട് അവർ മാറ്റിവെക്കുകയും ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് അവർ നല്ല രീതിയിൽ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടോ, അവർ എന്തൊക്കെ കണ്ടന്റ് കൊടുക്കുന്നുണ്ട് എന്നുള്ള രീതി വെച്ചിട്ടായിരിക്കും പിന്നെ അവരെ വിലയിരുത്താൻ പോകുന്നത്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് ഇതിലെ ഒരു ടോപ്പ് ഫൈവ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു അഞ്ച് കണ്ടസ്റ്റന്റിന്റെ പേരാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. എനിക്കിതിലെ ഏറ്റവും അഞ്ച് ടോപ്പ് ഫൈവ് എന്ന് പറയുന്ന ഇത് എൻ്റെ ലിസ്റ്റിൽ വരുന്നത് ഒരാളെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ സീരിയൽ നടനായിട്ടുള്ള ഷാനവാസാണ്. ഷാനവാസ് എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പിലും പെടാതെ തനതായിട്ടുള്ള സ്വന്തമായിട്ടൊരു കളി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ ടാർഗറ്റ് ഇതാണ് അനീഷ് എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ആദ്യ ദിവസം തന്നെ വന്നത്. കാരണം അദ്ദേഹത്തിന് അറിയായിരുന്നു ഇദ്ദേഹം ഒരു റോബിനോ അല്ലെങ്കിൽ ഒരു അഖിൽമാരാരായിട്ടോ മാറാനുള്ള ചാൻസ് ഉണ്ടായിരിക്കും എന്ന് തോന്നിയിട്ട് തന്നെയാണ് അനീഷ് ഈ ഷാനവാസിനെ ടാർഗറ്റ് ചെയ്ത് കളി മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അനീഷ് ഇറിറ്റേറ്റ് ചെയ്തിരുന്നത് ഷാനവാസിനായിരുന്നു. ഷാനവാസിന് തുടക്കത്തിൽ അത് മനസ്സിലായെങ്കിലും ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേ അനീഷിന്റെ ഗെയിം പ്ലാൻ എന്താണെന്ന് ഷാനവാസിന് മനസ്സിലായി. ഷാനവാസ് തിരിച്ച് അതേ ഇതിൽ തന്നെ ഇറിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങി അനീഷിനെ. അപ്പൊ അനീഷ് മനസ്സിലായി എൻ്റെ ഗെയിം ഷാനവാസിന് മുന്നിൽ പൊളിഞ്ഞു, അതുകൊണ്ട് ഇനി ആ ഒരു ഗെയിം വെച്ചിട്ട് ഷാനവാസിനെ ഇറിറ്റേറ്റ് ചെയ്താൽ ശരിയാവില്ലെന്ന് തോന്നി അനീഷ് അനീഷിന്റെ ഗെയിം പ്ലാൻ മാറ്റി. പിന്നെ അത് അനുമോളുടെ അടുത്തേക്ക് അങ്ങ് ഇടുകയാണ് ചെയ്തത്. അപ്പൊ എൻ്റെ ഇതിൽ നമ്പർ വൺ ആയിട്ട് നിൽക്കുന്ന ഒരു ആളെന്ന് പറയുന്നത് ഷാനവാസാണ്. ഷാനവാസിന് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരു ഗ്രൂപ്പിസോ ഇല്ലാതെ, ഗ്രൂപ്പിലൊന്നും പെടാതെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ഗെയിമായിട്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. രണ്ടാമത്തെ ഒരു പ്ലെയർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അനീഷാണ്. അനീഷ് ഒരു കോമണറായിട്ട് വന്നു എങ്കിൽ പോലും അദ്ദേഹത്തിന് അതിനകത്ത് നിൽക്കാനുള്ള ഒരു ഫുൾ ഗെയിം പഠിച്ചിട്ടാണ് വന്നത്. ചില സമയത്തൊക്കെ നമുക്ക് ഡോക്ടർ റോബിൻ്റെതായിട്ടുള്ള ഒരു ഗെയിമാണ് അദ്ദേഹം കൊണ്ടുവരുന്നത് നമുക്ക് തോന്നും. ചിലപ്പോൾ അഖിൽമാരാജയാണോ, ചിലപ്പോൾ ഒറ്റപ്പെട്ട സ്ട്രാറ്റജി ആയിട്ട് ഡോക്ടർ രജിത് കുമാറിൻ്റെ ആണെന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും കുറേ കഴിയുമ്പോൾ അദ്ദേഹം അദ്ദേഹം മാറുന്നുണ്ട്.
ഗെയിമൊന്നും ഇല്ലാത്ത സമയത്ത് അദ്ദേഹം ഒറ്റയ്ക്ക് ഇരുന്ന് ഇവരോടൊക്കെ സംസാരിക്കുന്ന സമയത്തൊക്കെ അനീഷ് എന്ന് പറയുന്ന വ്യക്തി വേറെ ഒരു ആളാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അത് തന്നെ എല്ലാ കണ്ടസ്റ്റൻസിനും അറിയാം, ഇയാൾ ഫേക്ക് ആയിട്ടാണ് അതിനകത്ത് നിൽക്കുന്നത് തന്നെ തോന്നുന്നുണ്ട്. ഇപ്പൊ കുറേ ദിവസങ്ങൾ പോകുന്തോറും നമുക്ക് അനീഷിന്റെ ഈ ഒരു ഗെയിം സ്ട്രാറ്റജി ഒക്കെ മാറുന്നതായിട്ട് നമുക്ക് കാണാം. അദ്ദേഹത്തിന്റെ ക്യാരക്ടർ തന്നെ ഒരുപാട് വ്യത്യാസം വന്നതായിട്ട് കാണാം. ഇപ്പൊ ഇദ്ദേഹത്തിന് ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഈ ഒരു ഗെയിം സ്ട്രാറ്റജി ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡ് വരെ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഈ ഒരു സ്ട്രാറ്റജി അത്ര നല്ല രീതിയിലല്ല ഞങ്ങൾക്ക് എല്ലാ പ്രേക്ഷകർക്കൊക്കെ തോന്നുന്നത്, അതൊന്ന് മാറ്റി പിടിച്ചാൽ നന്നായിരിക്കും എന്ന് തോന്നിയപ്പോൾ അദ്ദേഹത്തിന് അത് പെട്ടെന്ന് മനസ്സിലായി, ഈ ഒരു സ്ട്രാറ്റജി അത്ര നല്ലതായിട്ടല്ല പുറത്ത് പോയിരിക്കുന്നത് മനസ്സിലായപ്പോൾ അദ്ദേഹം ഇനി തൊട്ട്, അതായത് അടുത്ത എപ്പിസോഡ് തൊട്ടൊക്കെ അദ്ദേഹത്തിന് അടുത്ത വീക്ക്, അതായത് തേർഡ് വീക്കിലൊക്കെ ചിലപ്പോൾ അനീഷിന്റെ ഗെയിം പ്ലാൻ മാറാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെ വെച്ചാൽ ഒരു വേർഡ് പറഞ്ഞ് അത് റിപ്പീറ്റ് ആയി പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇത്രയും ഇറിറ്റേറ്റിംഗ് ആയി തോന്നുമ്പോൾ അതിൻ്റെ അകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റന്റ് അവസ്ഥ എന്താണെന്നുള്ളതാണ് ലാലേട്ടൻ അദ്ദേഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. അത് മനസ്സിലാക്കി അദ്ദേഹത്തിന് ഗുണമാണ്. ഇനി മൂന്നാമത്തെ ഒരു ടോപ്പ് ഫൈവിലെത്തുന്ന മൂന്നാമത്തെ ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അനുമോളാണ്. അനുമോള് എനിക്ക് ആദ്യം അത്ര വലിയ ഒരു ഗെയിമറായിട്ടൊന്നും തോന്നിയില്ല. പക്ഷേ തീർച്ചയായിട്ടും അനുമോള് നല്ലൊരു ഗെയിമറാണ്. അനുമോളുടേതായ രീതിയിൽ അനുമോൾ ഒരു ഗെയിം കൊണ്ടുപോകുന്നുണ്ട്. ഗ്രൂപ്പിസത്തിന്റെ കാര്യം പറഞ്ഞാൽ ഷാനവാസിനാണെങ്കിലും അനീഷിനായാലും അനുമോൾക്കാണെങ്കിലും അങ്ങനെ ഒരു ഗ്രൂപ്പൊന്നുമില്ല. പിന്നെ ഇത്തിരി ഗ്രൂപ്പ് ഉണ്ടോ ഇല്ലെന്ന് ചോദിച്ചാൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇതിൽ അനുമോൾക്കാണ് ഇപ്പോൾ അതിനകത്ത് ഒരു ശൈത്യമായിട്ട് നല്ല ഒരു അറ്റാച്ച്മെന്റ് അനുമോള് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കത് ഒരു ബിഗ് ബോസ് ഹൗസിൽ ഇത്രയധികം ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ നമുക്ക് ഒരു കൂട്ടായിട്ട് വേണമല്ലോ. അങ്ങനെ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ അനുമോൾക്ക് ശൈത്യ നല്ലൊരു ക്ലോസ് ഫ്രണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അനുമോളുടെ ഒരു നമുക്ക് എപ്പോഴും ദേഷ്യം തോന്നുന്ന ഒരു കാര്യം വെച്ചാൽ കരച്ചിലോളി എന്നുള്ള രീതിയിലോട്ട് അനുമോളുടെ ഗെയിം വഴി മാറി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എല്ലാവരും തുടങ്ങി സീരിയൽ നടിയാണല്ലോ തുടങ്ങി എന്നുള്ള രീതിയിൽ വന്നു. പക്ഷെ അനുമോൾ അത് കവറപ്പ് ചെയ്ത് വീണ്ടും തിരിച്ച് ഗെയിമിലോട്ട് വന്നു. പിന്നെ ഇപ്പോൾ അനുമോളുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണല്ലോ ഇപ്പോൾ എല്ലാ ഇതിലും ഇപ്പോൾ നിൽക്കുന്ന അതിനകത്തുള്ള എല്ലാ മെയിൽ കണ്ടസ്റ്റന്റും മൊണ്ണകളാണെന്നുള്ള രീതിയിൽ പറഞ്ഞു. അതായത് മറ്റേ ജിസേലിന്റെ കാമുകന്മാരല്ല ബോയ് ഫ്രണ്ട്സ് ആണെന്ന് അവരെല്ലാവരും എന്നുള്ള രീതിയിലൊക്കെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ഒക്കെ അനുമോളുടെ ഭാഗത്തു നിന്ന് വന്നു. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിൽ ഒരു സ്ട്രോങ് സ്റ്റേറ്റ്മെന്റ്. അങ്ങനെയൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുക കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒറ്റപ്പെടാൻ ചാൻസ് ഉണ്ട്. പുറമേക്കുള്ള ഇമേജ് എന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ചായിരിക്കും ഒരു കണ്ടസ്റ്റന്റ് മുന്നോട്ട് പോകുക. അതായത് നമ്മൾ നന്മമരം ചമഞ്ഞിരിക്കുന്ന ഒരു വ്യക്തി അങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ് ഒന്നും ഇടില്ല. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ അനുമോള് ജെന്യുവനായിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന പറയും. അതുകൊണ്ട് കണ്ടസ്റ്റന്റ് ത്രീ നല്ല ടോപ്പ് ഫൈവിലെത്താണ് ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് എനിക്ക് കാണുന്നത് അനുമോളാണ്. പിന്നെ തീർച്ചയായിട്ടും ജിസേലുണ്ട്. ജിസേൽ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് നമ്മൾ ആദ്യം വിചാരിച്ചത് വെറുതെ ഒരു മോഡലിംഗ് ഇത് എന്ന് വരുന്നു, കുറേ ആർഭാടമായ ഒരു ഡ്രസ്സ് കളർഫുൾ മേക്കപ്പ് ഒക്കെ ഇട്ട് നടക്കാൻ വേണ്ടി മാത്രമായിട്ട് ബിഗ് ബോസ് ഇറക്കിയിട്ടുള്ള Bigg Boss Hindi Bigg ബോസിന് ഇറക്കിയിട്ടുള്ള ഒരു പുതിയ അവതാരം എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. ഇങ്ങനെയുള്ള ഒരു ഫിഗറുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മേക്കപ്പ് ഒക്കെ ചെയ്ത് വരുന്ന ഒരു കണ്ടസ്റ്റന്റിനെ അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ച് ഒരു ലേഡി കണ്ടസ്റ്റന്റിനെ മലയാളികൾ അക്സെപ്റ്റ് ചെയ്യുക കുറവാണ്. അവര് വോട്ട് കുറച്ച് കുറച്ച് അതിനെ എങ്ങനെയെങ്കിലും പുറത്താക്കാനാണ് ശ്രമിക്കുക. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാ മലയാളികളും ഗിസേലിന്റെ ഗെയിം സ്ട്രാറ്റജിനെയാണ് പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അതായത് മറ്റുള്ള മെയിൽ കണ്ടസ്റ്റൻസിനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ട് ഫീമെയിൽ കണ്ടസ്റ്റൻസ് ആണ് ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സെവനിൽ ടോപ്പിൽ നിൽക്കുന്നത്. ഒന്ന് അനുമോളും ഒന്ന് ഗിസേൽ തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്ക് പറയാം അവരാണ് ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും മറ്റുള്ള മെയിൽ കണ്ടസ്റ്റൻസിന്റെ ഒരു ആധിപത്യമാണ് മറ്റുള്ള സീസണിലെല്ലാം നമ്മൾ കണ്ടിരിക്കുന്നത്. ഇപ്പോൾ റോബിനായാലും അഖിൽമാരാരാണെങ്കിലും ഡോക്ടർ രജത് കുമാറാണെങ്കിലും അവരിലോട്ട് മാത്രം പ്രേക്ഷകരുടെ ശ്രദ്ധ പോകുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അപ്പൊ ഞാൻ പറയുന്നത് തെറ്റല്ല.
പക്ഷേ ഈ ഒരു സീസണിലെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേഡി കണ്ടസ്റ്റൻസ് കുറച്ചും കൂടെ സ്ട്രോങ് ആണ്. അതിന്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് തന്നെ ബിഗ് ബോസിന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി മാറ്റി
ബിഗ് ബോസിന്റെ കാര്യം നോക്കണ ബിഗ് ബോസിന്റെ കാര്യം.
ബിഗ് ബോസ് തന്നെ ബിഗ് ബോസിന്റെ ഒരു സ്ട്രാറ്റജി മാറ്റിയിട്ടാണ് ഇത്തവണ വന്നിരിക്കുന്നത് കൊണ്ടാണ്.
അതെ അതെ അതെ. ബിഗ് ബോസ് സീസൺ സെവൻ വരുന്ന പഞ്ചുകളൊക്കെ അറിയില്ല.
പിന്നെ ബിഗ് ബോസ് ടോപ്പ് ഫൈവിൽ എത്താനായിട്ട് പിന്നെ എൻ്റെ ഇതിലെനിക്ക് തോന്നുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ആര്യനാണ്. ആര്യൻ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് കളിക്കുകയാണെങ്കിൽ ആര്യനെ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റും. അത് ആര്യൻ കുറച്ചുകൂടി ഗെയിം, അതായത് നമ്മുടെ ജിസേലിൻ്റെ പുറകിൽ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നടക്കുക എന്നല്ലാതെ ആര്യൻ്റെതായുള്ള ഒരു ഗെയിം സ്ട്രാറ്റജി പുറത്തെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആര്യൻ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു ഗെയിമറാണ്. പ്രത്യേകിച്ച് അദ്ദേഹം സ്പോർട്സ് താരമൊക്കെ ആയതുകൊണ്ട് സ്പോർട്സിൻ്റെ കുറേ ഒരു അദ്ദേഹത്തിന് ബോഡിയിൽ അദ്ദേഹത്തിന് ഒരു ടയേർഡ്നെസ് ഒന്നും ഉണ്ടാവില്ല.
ആരെ ആരെ
കളിക്കാനായിട്ടുള്ള നല്ല കാലിബറുള്ള ഒരു പ്ലെയറായിട്ടാണ് എനിക്ക് എന്തായാലും ആര്യനെ കാണാൻ പറ്റുക. പിന്നെ നമുക്ക് അങ്ങനെ ടോപ്പ് ഫൈവിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റൻസ് എന്ന് പറയാനായിട്ട് എനിക്കിപ്പം ഒന്നും ഇപ്പം ഞാൻ പറയുന്നില്ല. അതിൽ അപ്പാനി ശരത്തുണ്ട്, കലാഭവൻ സരികയുണ്ട്, ശാരികയുണ്ട്, ഒനീലുണ്ട്, ബിന്നി. ബിന്നിയെ ഞാൻ ഒരുപാട് പ്രതീക്ഷ വെച്ചിരുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷേ ഈ രണ്ട് വീക്കായിട്ട് ബിന്നിയുടെ ഗെയിം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വീക്കാണ്. ഒരു തരത്തിലുള്ള ഒരു സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ ഒരു കോൺട്രിബ്യൂഷനും ബിഗ് ബോസിൽ പുതിയതായിട്ട് ഒന്നും തന്നെ ബിന്നിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ബിന്നിയെ നമുക്കൊരു ഒരു ടോപ്പ് ഫൈവിലൊന്നും എത്തിക്കാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു എനിക്ക് ഇതിൽ ബിഗ് ബോസ് സീസൺ സെവനിൽ ഒട്ടും തന്നെ ഇഷ്ടപ്പെടാത്ത കുറച്ച് കണ്ടസ്റ്റൻസ് ആണ്. ഒന്ന്, എനിക്ക് നെവിൻ്റെ ഗെയിം സ്ട്രാറ്റജി ഒട്ടും താല്പര്യമില്ല. കോമഡി ഒക്കെ ആവും, എല്ലാം കോമഡി ആയിട്ട് ബിഗ് ബോസിൻ്റെ ആ ഒരു സീരിയസ്നെസ് ഇല്ലാതാക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ ലാലേട്ടൻ്റെ കൂടെ വന്നാൽ പോലും എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അതെല്ലാം കോമഡി ആയിട്ട് തള്ളുന്ന ഒരു രീതി, അത് എനിക്ക് നന്നായി തോന്നിയില്ല.
ആ
പിന്നെ എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് ശാരികയാണ്. ശാരിക നമ്മൾ പ്രതീക്ഷിച്ചതിന് അത്രയ്ക്ക് അങ്ങ് ഉയർന്നു വന്നില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ കലാഭവൻ സരികയ്ക്ക് നല്ല കാലിബർ ഉണ്ട്, വരണം, മുന്നോട്ട് വരണം. അതുപോലെ തന്നെ ആദില, നൂറ ഇവർ രണ്ടുപേർക്കും നല്ല കാലിബറുള്ള ആൾക്കാരാണ്. പക്ഷെ നൂറ എപ്പോഴും സൈലന്റ് ആണ്. ലാലേട്ടൻ പറഞ്ഞ പോലെ സൈലന്റ് ആണ്. സൈലന്റ് ആവാതെ കുറച്ചും കൂടെ സംസാരിച്ച് ആദില എന്ന് പറയുന്ന വ്യക്തിക്ക് സംസാരിക്കാനുള്ള അവസരം കൊടുത്തുകൊണ്ട് ഒതുങ്ങാതെ രണ്ടുപേരും കൂടെ മുന്നോട്ട് വന്ന് പ്ലേ ചെയ്യണം.
അങ്ങനെ അതന്നെ അത്.
അപ്പൊ എന്തായാലും എൻ്റെ കൺസെപ്റ്റ് ഇത്രയും ഈ ടോപ്പ് ഫൈവിലെത്തുന്ന കണ്ടസ്റ്റൻസ് ഇവരൊക്കെയാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് ആരാണ് വിക്റ്റായി പോകുന്നതെന്ന് നമുക്ക് നോക്കാം. എൻ്റെ അഭിപ്രായത്തിൽ ചിലപ്പോൾ ശൈത്യ ആവാൻ ചാൻസ് ഉണ്ട്.
ബിഗ് ബോസ് സീസൺ സെവൻ വരുന്നത് നാളെ തന്നെ.
ശൈത്യ ആവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ആരും തന്നെ ഇപ്പൊ പണ്ടത്തെ പോലെ ഇന്ന ആളാണ് പോകുന്നതുകൊണ്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ല.
ആ, അതന്നെ, ഇതിനില്ല വീഡിയോസ്.
അതിൻ്റെതായുള്ളൊരു എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത്. എല്ലാവർക്കും ബൈ.